ഇന്ന് ബാർസിലോണയും mallorcaയും തമ്മിൽ നടന്ന മാച്ച് കണ്ടവർക്കൊക്കെ തോന്നിയ ഒരു കാര്യമായിരിക്കണം മാച്ച് കഴിഞ്ഞിട്ട് ബാർസയുടെ കോച്ചായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് വന്ന് പറഞ്ഞത്. പുള്ളി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ മാച്ച് പുള്ളിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ബാർസ കളിച്ച രീതി പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, പ്ലേയേഴ്സൊക്കെ 50% മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പം ഈ കാര്യം എന്താണ്, ഇങ്ങനത്തെ ഈ രീതിയിലുള്ള പെരുമാറ്റത്തിന് കാരണം എന്താണെന്നുള്ളത് പുള്ളി പ്ലേയേഴ്സിനോട് പോയി ചോദിക്കും, പ്ലേയേഴ്സിനുള്ള ചായയും വടയും ഒക്കെ ഞാൻ കൊടുക്കും എന്നുള്ള രീതിയിലാണ് പുള്ളി മാച്ച് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞത്. അപ്പം ശരിക്കും നമ്മൾ മാച്ച് നോക്കിയാൽ ഇന്നത്തെ മാച്ചിൽ 2 റെഡ് കാർഡ് mallorca പ്ലെയേഴ്സിന് 10-39 മിനിറ്റിനുള്ളിൽ കിട്ടി. അങ്ങനെ 2 പേര് പുറത്തായി. 9 പ്ലെയേഴ്സുമായിട്ട് കളിച്ച mallorca ടീമിന് എതിരെ ഇന്ന് ബാർസയ്ക്ക് കുറഞ്ഞതൊരു 6 ഗോളെങ്കിലും അടിക്കാമായിരുന്നു. ഇന്ന് ടോട്ടൽ നമ്പർ ഓഫ് ഷോട്ട്സ് നോക്കിയാൽ 10-24 ഷോട്ടാണ് ബാർസ എടുത്തിട്ടുള്ളത്. അതിൽ 8 എണ്ണം ഓൺ ടാർഗറ്റ്, 2-ന് മേളിൽ XG. അപ്പം എന്തുകൊണ്ട് സുഖസുന്ദരമായിട്ട് ഗോളുകൾ അടിച്ച് നല്ല രീതിയിൽ ഡോമിനേറ്റ് ചെയ്ത് എന്നാ പറയുന്നത്, അവരുടെ GD ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു മാച്ചായിരുന്നു ഇന്നത്തെ മാച്ച്. അത് ബാർസ പ്ലെയേഴ്സ് അത് വേസ്റ്റ് ചെയ്തു. അപ്പം മാച്ചിൽ നമ്മൾ നോക്കിയാൽ raphinha ഒരു സൈഡിൽ lamine yamal, ഇന്നത്തെ മാച്ചിലെ പ്ലെയർ ഓഫ് the match എന്നൊക്കെ പറയാവുന്ന lamine yamal, lamine യമാലും റഫീഞ്ഞയും മത്സരിച്ച് ചാൻസസ് വേസ്റ്റ് ചെയ്യുന്നു. lamine yamal ആണെങ്കിൽ ശരിക്കും അവരുടെ mallorcaയുടെ റൈറ്റ് ബാക്ക് മൊഹീക്കയ്ക്ക് ശരിക്കും ഫുട്ബോൾ തന്നെ വെറുത്ത് പോകുന്ന രീതിയിൽ അവനെ നാണം കെടുത്തി അവനെ ഡ്രിബിൾ ചെയ്ത് കൊന്നിട്ടുണ്ട് ഇന്നത്തെ മാച്ചിൽ യമാൽ. ശരിക്കും അവൻ അവിടെ ഉള്ള ഒരു വില പോലും അവന് കൊടുത്തിട്ടില്ല. അവൻ അങ്ങനത്തെ ഒരു പ്ലെയർ അവിടെ നിൽക്കുന്നതിൻ്റെ ഒരു വില പോലും അവന് കൊടുത്തിട്ടില്ല. അങ്ങനെ ഡ്രിബിൾ പാസ് ചെയ്ത് ലെഫ്റ്റിൽ കട്ട് ചെയ്ത് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ഷോട്ടുകൾ തുരു തുരെ ഗോൾ പോസ്റ്റിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് യമാൽ നടത്തി. പക്ഷേ എല്ലാം വേസ്റ്റ്ഫുൾ ആയിട്ടുള്ള ചാൻസസ് ആയിരുന്നു. അപ്പം യമാൽ ഇന്നത്തെ മാച്ചിൽ ഏകദേശം 8-9 ഷോട്ടോളം എടുത്തിട്ടുണ്ട്. 9 ഷോട്ടോളം അല്ല, 9 ഷോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ 9ാമത്തെ ഷോട്ടാണ് പോയി ഗോളായി മാറിയത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മാച്ചിൽ ഒരു ഗോളല്ലാതെ തന്നെ യമാലിന് ഒരു അസിസ്റ്റ് ഉണ്ട്. അസിസ്റ്റ് നോക്കിയാൽ നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഈ ലെഫ്റ്റിൽ കട്ട് ചെയ്ത് പ്ലേയേഴ്സിനെ ഡ്രിബിൾ പാസ് ചെയ്ത് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ക്രോസ്, ഫാർ പോസ്റ്റിലോട്ടുള്ള ക്രോസ്, അപ്പുറത്തുനിന്ന് റഫീഞ്ഞയുടെ അറൈവൽ, ബോക്സിലോട്ടുള്ള അറൈവൽ, ഹെഡർ, ഗോൾ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ട് കണ്ട് മടുത്ത സാധനമാണ്. ആ ഒരു പാറ്റേണിനാണ് ആ ഒരു ഗോള് വന്നത്. പക്ഷേ ഇവരാരും അല്ല ഇന്നത്തെ മാച്ചിലെ ഹീറോ. ഇന്നത്തെ മാച്ചിലെ ഹീറോ എന്ന് പറയുന്ന മനുഷ്യൻ, ഈ ഒരു മാച്ച് നിയന്ത്രിക്കേണ്ട റഫറി ഹോസേ ലൂയിസ് മുനുവേര മൊണ്ടേരോ. ഇത്രയും നീളമുള്ള പേരൊക്കെ അവനുണ്ട്, പക്ഷെ അവന് മാച്ച് നിയന്ത്രിക്കാൻ പറ്റിയില്ല. ആകപ്പാടെ ബ്ലണ്ടേഴ്സോട് ബ്ലണ്ടേഴ്സ്. ഇന്നത്തെ മാച്ച് നിങ്ങൾ നോക്കിയോ, മാച്ചിൽ ആ ഒരു mallorca യുടെ ഡിഫൻഡർ അന്റോണിയോ റൈലോയുടെ തലയിൽ യമാലിൻ്റെ ഒരു ഷോട്ട് പോയി കൊള്ളുന്നുണ്ട്. അപ്പോൾ കൊണ്ട് കഴിയുമ്പോഴത്തേനും റൈലോ ബോധമില്ലാതെ താഴോട്ട് വീഴുക. അപ്പം അങ്ങനത്തെ ഹെഡ് ഇഞ്ചുറി, കൺകഷൻ സമയങ്ങളിൽ, ഹെഡ് ഇഞ്ചുറിയുടെ സമയങ്ങളിലൊക്കെ പെട്ടെന്ന് മാച്ച് സ്റ്റോപ്പ് ചെയ്യണം. അപ്പം അങ്ങനെ മാച്ച് കൺട്രോൾ ചെയ്യേണ്ട, പെട്ടെന്ന് മാച്ച് സ്റ്റോപ്പ് ചെയ്ത് മാച്ച് കൺട്രോൾ ചെയ്യേണ്ട റഫറി മാച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പിന്നെയും 10-12 സെക്കൻഡും കൂടെ എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഫെറാൻ ടോറസ് ഗോൾ സ്കോർ ചെയ്തു. ഈ സമയങ്ങളിൽ ശരിക്കും ഇവൻ താഴെ വീണ സമയങ്ങളിൽ ഇവരുടെ ഗോൾ കീപ്പറിനെയൊക്കെ നോക്കിയാൽ അവൻ്റെ ശ്രദ്ധയൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ ചില പ്ലെയേഴ്സിൻ്റെ. അപ്പോൾ ആ സമയത്ത് പോയി ഗോള് അടിച്ചു. അതൊരു ഭയങ്കര കോൺട്രവേഴ്സിയായി മാറി. ആ സമയത്ത് പെട്ടെന്ന് മാച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ട സമയത്ത് ഈ ഒരു റഫറി സ്റ്റോപ്പ് ചെയ്തില്ല. ആ ഒരു ഗോൾ വീണില്ലായിരുന്നെങ്കിൽ ഇത്രയും കോൺട്രവേഴ്സി എന്ന് പറയുന്ന സാധനം വരത്തില്ലായിരുന്നു. പിന്നെയും അവിടെ കൊണ്ട് അവൻ്റെ ബ്ലണ്ടർ നിന്നിട്ടില്ല. പിന്നെ നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ mallorca യുടെ സ്ട്രൈക്കർ മുർക്കിയെ കാണുമ്പം ഒക്കെ എനിക്ക് തോന്നുന്ന ഒരു കിട്ടുന്നൊരു ഫീൽ എന്ന് പറയുന്ന പണ്ടത്തെ നമ്മുടെ ബോളിവുഡിലെ പണ്ടത്തെ ഒരു വില്ലനുണ്ട്, നമ്മുടെ അമരീഷ് പുരി. അമരീഷ് പുരിയുടെ ഒരു ഛായയുള്ള മനുഷ്യൻ, അതേ കൈയിരിപ്പും ഒക്കെ ഉള്ള മുറുക്കി പോയിട്ട് ബാർസയുടെ ഗോൾ കീപ്പർ ജോവാൻ ഗാർസിയെ പോയി ചാടി ചവിട്ടുന്നുണ്ട്. ചവിട്ട് ശരിക്കും പറഞ്ഞാൽ ചവിട്ട് മുഖത്തിൽ മര്യാദയ്ക്ക് കൊള്ളുന്നില്ല, മുഖത്തിനെ ടാർഗറ്റ് ചെയ്താണ് ആ ഒരു എന്നാ പറയുന്നത് ചവിട്ട് വരുന്നത്. പക്ഷെ മുഖത്ത് നല്ല രീതിയിൽ ഏറ്റിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ആക്ഷൻ മതി red card, straight red card കിട്ടാനായിട്ട്. റഫറി യെല്ലോ കൊടുത്തു. പിന്നെ VAR involve ആയി ആണ് ശരിക്കും റെഡ് കാർഡ് കിട്ടി ആ ഒരു പ്ലെയർ പോകുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനം നിങ്ങൾ നോക്കിയോ, ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനം അത് ബാർസയുടെ പ്ലെയർ raphinha പോയിട്ട് mallorca യുടെ റൈറ്റ് ബാക്കിനെ പോയി ഫൗള് ചെയ്യുന്നുണ്ട്. അതാദ്യം ആ ഒരു ഫൗള് കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം എനിക്ക് തോന്നിയ കാര്യം സ്ട്രെയിറ്റ് റെഡ് ആണെന്ന് എനിക്ക് തോന്നി. കൊടുത്തില്ല, VAR involve ആയില്ല. എന്തുകൊണ്ട് ഇൻവോൾവ് ആയില്ല എന്നെനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ കലിപ്പ് കയറി mallorca യുടെ പ്ലെയേഴ്സ്, അല്ലെങ്കിൽ അവർക്ക് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ അവർക്ക് 2 റെഡ് ഉണ്ട്. ഈ റെഡ് കിട്ടാത്തത് കൊണ്ട് തന്നെ അവരുടെ പ്ലെയേഴ്സ് കലിപ്പ്. ഒന്നാമതേ അവർ അഗ്രഷനും ഫിസിക്കാലിറ്റിയുടെയും ഉസ്താദുകളാണ് ഈ mallorca എന്ന് പറയുന്ന ടീം la liga യിൽ. അവന്മാർ തല്ല് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ഫസ്റ്റ് ഹാഫ് അങ്ങനെ അവസാനിച്ചു. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ കുസൃതിയൊക്കെ ഒപ്പിച്ച് ഇന്നത്തെ മാച്ച് തൂക്കിയ റഫറി ആണ് എൻ്റെ ഹീറോ. പിന്നെ മാച്ചിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ബാർസ ഫാൻസൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ പേടിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഗോൾ കീപ്പറിൻ്റെ ഡെബ്യൂ മാച്ചിന് മുന്നേ ഗോൾ കീപ്പർ ഇഞ്ചേർഡ് ആകുന്നു. ആ ഒരു മാച്ചിന് മുന്നത്തെ ട്രെയിനിങ്ങിൽ goal keeper Joan Garcia injured ആകുന്നു. ചെറിയ ആ ഒരു പുള്ളിയുടെ ലെഫ്റ്റ് ഹാൻഡിൽ, അതായത് ഇടത്തെ കയ്യിലെ ഫിംഗറിന് ഇഞ്ചുറി ആകുന്നു. അപ്പോൾ അങ്ങനെ പുള്ളി കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു കൺസേൺ ആ സമയത്ത് വന്നു. പക്ഷേ പുള്ളി മാച്ചിനിറങ്ങി എന്ന് മാത്രമല്ല, നല്ല ഉഗ്രനായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മാച്ചിൽ ശരിക്കും ആ ഒരു റെഡ് കാർഡൊക്കെ കിട്ടുന്നതിന് മുന്നേ mallorca ബാർസയുടെ ഡിഫൻസിനെ നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗോൾ കീപ്പറിനെയും അതേപോലെ തന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ നമുക്കെല്ലാവർക്കും അറിയാം, ബാർസ ഈ ഒരു ഹൈലൈൻ കളിക്കുന്നു, ഡിഫെൻസീവ്ലി ആ ഒരു ഹൈലൈൻ കളിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ലോങ് ബോൾ വല്ലതും കളിച്ച് ഈ ഡിഫൻസിൻ്റെ ബാക്കിലോട്ട് ലോങ് ബോൾ കളിച്ച് ഇൻ ബിഹൈൻഡ് റൺസ് പ്ലേയേഴ്സ് അല്ലെങ്കിൽ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇൻ ബിഹൈൻഡ് റൺസ് നടത്തി ആ ഒരു ലോങ് ബോളിനെതിരെയുള്ള റൺസ് ഫൈൻഡ് ചെയ്ത് ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിനെയൊക്കെ ബീറ്റ് ചെയ്ത് ആ ഒരു ലോങ് ബോളിനെ ഫൈൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ ബാർസയെ ത്രട്ടൺ ചെയ്യാൻ പറ്റും. അങ്ങനെ പല പ്രാവശ്യം ബാർസയുടെ ഡിഫൻസ് ഓപ്പൺ അപ്പായി mallorca പ്ലേയേഴ്സ് ബാർസയ്ക്ക് ഒരു ത്രെട്ടായി മാറുന്നുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ അവർ പോയിട്ട് ജോൺ ഗാർസിയ ടെസ്റ്റ് ചെയ്തു. പുള്ളി വളരെ കൂളായിട്ട് സേവുകൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സേവുകളൊക്കെ നടത്തിയാൽ, സേവുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ എന്ന് വെച്ചാൽ വലിയ എഫേർട്ടൊന്നും എടുക്കാതെ പുള്ളി സേവ് ചെയ്യുന്നുണ്ട്. അപ്പം പുള്ളിയുടെ, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ പൊസിഷനിങ് ഒക്കെ അത്ര പെർഫെക്റ്റ് ആണ്. അതുകൊണ്ടാണ് പുള്ളിക്ക് അത്രയ്ക്കും ഈസിലി അല്ലെങ്കിൽ വലിയ എഫേർട്ടൊന്നും എടുക്കാതെ ആ ഒരു സേവുകളൊക്കെ നടത്താൻ പറ്റിയത് എന്ന് എനിക്ക് പുള്ളിയുടെ സേവൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. പിന്നെ നമ്മൾ ഇന്നത്തെ മാച്ച് നോക്കിയാൽ ഇന്നത്തെ മാച്ചിൽ ബാർസ ഇട്ട ജേഴ്സി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബാർസയുടെ കിറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിലെ ബാർസയുടെ തേർഡ് കിറ്റാണ്. അപ്പോൾ ഈ സീസണിൽ ഇതുവരെയായിട്ടും ബാർസയ്ക്ക് ആ ഒരു തേർഡ് കിറ്റ് അവർ ഇറക്കിയിട്ടില്ല. പക്ഷേ എവേ കിറ്റുണ്ട്. എവേ കിറ്റും മയോർക്കയുടെ കിറ്റും തമ്മിലുള്ള സിമിലാരിറ്റി കാരണമാണ് ബാർസ അങ്ങനത്തെ ഒരു ചെറിയൊരു കളിക്ക് നിന്നിട്ട് കഴിഞ്ഞ സീസണിലെ ആ ഒരു കിറ്റൊക്കെ എടുത്ത് ഇട്ടത്. അപ്പം മാച്ചിനെ പറ്റി ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഛന്നം ഭിന്നം കമൻസായിട്ട് ഇടുക.